Risala ഡീകോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ലക്കം 1632 നിലമ്പൂർ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒട്ടേറെ രാഷ്ട്രീയ വിശകലനങ്ങളും വിഷയങ്ങളും ചർച്ച ചെയ്യുന്ന ഒരു ലക്കമാണ് 1632. തെരഞ്ഞെടുപ്പുകൾ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഓരോ മനുഷ്യരെയും നേരിട്ട് ബാധിക്കുകയും ഇടപെടുകയും ചെയ്യുന്ന, അവരുടെ ജീവിതം മുതൽ മരണം വരെ നേരിട്ടുമല്ലാതെയും ഇടപെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ അർത്ഥത്തിൽ തെരഞ്ഞെടുപ്പുകൾ വളരെ പ്രസക്തമാണ്. സമ്മതിദാനാവകാശം വിനിയോഗിക്കുക എന്നുള്ളത് ഓരോ പൗരൻ്റെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട കടമയാണ് എന്ന് നമുക്കറിയാം. രാജ്യം അതിൻ്റെ എല്ലാവിധ സവിശേഷതകളോടും കൂടി മുന്നോട്ട് പോകണമെന്ന്, നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പൗരൻ എങ്ങനെയാണ്, ഏതൊക്കെ വിഷയങ്ങളെയാണ് ഒരു തെരഞ്ഞെടുപ്പിൽ അവന് വോട്ട് ചെയ്യുന്നതിനും പിന്തുണക്കുന്നതിനുമുള്ള മാനദണ്ഡമായി, മാർഗമായി സ്വീകരിക്കുക എന്നുള്ളതാണ് ചോദ്യം. പ്രധാനമായും രാഷ്ട്രീയ പ്രശ്നങ്ങളും ജനകീയ പ്രശ്നങ്ങളും തന്നെയാണ്. നിലമ്പൂരിൻ്റെ പ്രത്യേക സാഹചര്യത്തിലേക്ക് കടന്നു വരുമ്പം നിലമ്പൂരിൽ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ജനകീയ പ്രശ്നങ്ങൾ എന്താണ് എന്ന് വിലയിരുത്തുമ്പോൾ കുറേ പിന്നെ ഉപരിപ്ലവമായ കാര്യങ്ങൾ മാത്രമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. നിലമ്പൂരിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ജനകീയ പ്രശ്നങ്ങളെയും അവിടുത്തെ സാമൂഹിക പ്രശ്നങ്ങളെയുമൊക്കെ സംബോധന ചെയ്യാതെയാണ്, ചർച്ച ചെയ്യാതെയാണ് ഈ ബൈ ഇലക്ഷൻ കടന്നു പോകുന്നത് എന്നത് ഒരു വളരെ വലിയ പ്രശ്നമായി തോന്നുകയാണ്. രണ്ടാമത്തെ ഒരു പ്രശ്നം രാഷ്ട്രീയ പ്രശ്നങ്ങളാണ്. ഇന്ന് രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ ആരാണ് അഭിമുഖീകരിക്കുന്നത് എന്നത് ഒരു വോട്ടറെ സംബന്ധിച്ച്, ഒരു പൗരനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ആ പ്രശ്നങ്ങളെ ആരാണ് ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യുന്നത് എന്നതുകൂടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വിലയിരുത്തലായി മാറും. ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് ഹിന്ദുത്വ രാഷ്ട്രീയവും അതുയർത്തുന്ന പ്രശ്നങ്ങളുമാണ്. ഇന്ന് മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ ആരാണ് ഏറ്റവും നന്നായി ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നത് എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ. നമ്മൾ ഈ രാഷ്ട്രീയ പാർട്ടികളെ മുന്നോട്ട് വെക്കുമ്പം ഇന്ന് UDF മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ ഐഡിയോളജിയും ആശയങ്ങളും ഇത്തരം വിഷയങ്ങളെ പ്രതിരോധിക്കാൻ എത്രമാത്രം പ്രാപ്തമാണ് എന്നൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ഈ ചോദ്യം ഉയർന്നു വരുന്നൊരു സാഹചര്യം കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമി ഈ രാജ്യത്തിന് തന്നെ ഭീഷണിയാകുന്ന മതരാഷ്ട്രവാദം എന്ന ഐഡിയോളജി ഉപേക്ഷിച്ചു, അവരതിൽ നിന്ന് തിരിച്ചു വരുന്നു എന്ന വളരെ ഗൗരവതരമായൊരു പരാമർശം പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുകയുണ്ടായി. ഈ ആശയങ്ങളൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ട് UDFന് ഒരു പ്രതിപക്ഷ കക്ഷി എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു ഭരണമാറ്റം സ്വപ്നം കാണുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ഈ ആശയം മുന്നിൽ വെച്ചുകൊണ്ട് അവർക്ക് വിജയിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ആ ലക്ഷ്യം മറികടക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ചോദ്യമായിട്ട് റിസാലയുടെ ഈ ലക്കത്തെ വിശകലനം ചെയ്യുമ്പോൾ റിസാല ഈ ലക്കത്തിൽ പ്രധാനമായും പ്രതിപാദിക്കുന്നത് നിലമ്പൂർ എലക്ഷനെ മുൻനിർത്തി ചില രാഷ്ട്രീയ വിചാരങ്ങൾ പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് സമയത്ത് പറയാറുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് ഭരണപക്ഷത്തിൻ്റെ ഭരണത്തിനെ വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പാകും എന്നതാണ്. ആരും ഇത് പ്രതിപക്ഷത്തിൻ്റെ ഒരു വിലയിരുത്തൽ ആകും എന്ന് പൊതുവെ പറയാറില്ല. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ഭരണപക്ഷത്തിൻ്റെ വിലയിരുത്തലാകും എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമാണ് ഇത് പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ കൂടിയാകുമെന്നത്. അങ്ങനെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും രാജ്യത്ത് നടക്കുന്ന ഏതൊരു തെരഞ്ഞെടുപ്പാണെങ്കിലും ആ ഒരു അർത്ഥത്തിലുള്ള പരിശോധന കൂടി നടക്കേണ്ടതുണ്ട് എന്നതുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. കാരണം ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ സമൂഹത്തിൽ ഭരണപക്ഷത്തേക്കാൾ പ്രധാനമാണ് പ്രതിപക്ഷം എന്ന കാര്യം നമ്മൾ പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നുണ്ട്. കാരണം പ്രതിപക്ഷം എത്രമാത്രം ആരോഗ്യകരമായി പ്രവർത്തിക്കുന്നുവോ, എത്രമാത്രം ശ്രദ്ധേയമായി ജീവൽ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നുവോ, അത്രയും അത് ജനാധിപത്യത്തിന് ഗുണം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരു പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ വിലയിരുത്തൽ കൂടിയായിരിക്കും ഏത് തെരഞ്ഞെടുപ്പും എന്ന ഒരു ആശയം കൂടി നമ്മൾ ഈ റിസാലയുടെ ഇലക്കം ഉയർത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അവിടെ പ്രതിപക്ഷത്തിന് ഒരു അവിശ്വാസ പ്രമേയം ഉയർത്താനുള്ള, അവതരിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദർഭമായി കൂടി മാറുന്നുണ്ട്. അതിൽ പ്രതിപക്ഷം എത്രമാത്രം വിജയിക്കുന്നുണ്ട് എന്നത് ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമനുസരിച്ച് അത്ര ആരോഗ്യകരമല്ലാത്ത സംവാദങ്ങളും അതുപോലെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഡിബേറ്റുകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തമാകുന്നൊരു കാര്യം, ഒരിക്കലും അവിടെ ഗൗരവമുള്ള ഒരു രാഷ്ട്രീയ സംവാദം നടക്കുന്നില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ ഉപരിപ്ലവമായ ചർച്ചകളിൽ കേന്ദ്രീകരിക്കുകയും ജനകീയ പ്രശ്നങ്ങൾ അത്ര വലിയ അളവിൽ ചർച്ച ചെയ്യാതെ പോവുകയും ചെയ്യുന്നു എന്ന ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിലും അല്ലാത്ത സമയത്തും നമ്മുടെ സമൂഹത്തിനകത്ത് ഗൗരവത്തിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നതാണ് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ആകട്ടെ, നമ്മൾ നിലമ്പൂരിലെ ഇപ്പോഴത്തെ നേരത്തെ ഇപ്പോൾ അനസ് പറഞ്ഞ ഒരു കാര്യം, പ്രതിപക്ഷ നേതാവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട്, അതായത് ജമാഅത്തെ ഇസ്ലാമി അവരുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടി UDFന് അനുകൂലമായി അവരുടെ തെരഞ്ഞെടുപ്പ് നിലപാട് പ്രഖ്യാപിക്കുന്നു. അവരുടെ വോട്ട് ഇത്തവണ UDFനായിരിക്കും എന്ന് തുറന്ന് പ്രഖ്യാപിക്കുന്നു. അതിനെ തുടർന്ന് വലിയ വിവാദങ്ങൾ ഉയരുന്നു.
അതിൻ്റെ ഭാഗമായി ഉത്തരവാദിത്തപ്പെട്ട കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ കോൺഗ്രസ് നേതാവ്, പ്രതിപക്ഷ നേതാവ് VD Satheesan Jamaat-e Islami അവരുടെ മതരാഷ്ട്രവാദത്തിൽ നിന്ന് പിറകോട്ട് പോയിരിക്കുന്നു എന്ന സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരിക്കുകയാണ്. അത് വളരെ ഗൗരവത്തിൽ പരിശോധിക്കേണ്ട ഒരു പ്രസ്താവന കൂടിയാണ്. കാരണം ഒരു പ്രതിപക്ഷ നേതാവ്, ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് നൽകുന്ന സമയത്ത് അത് ജമാഅത്തെ ഇസ്ലാമി നാളിതുവരെ സ്വീകരിച്ചു പോന്നിട്ടുള്ള നിലപാടുകളെ സാധൂകരിക്കും വിധത്തിലാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ളത്. അത് നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൽ എത്ര വലിയ പ്രത്യാഘാതമാണ് സൃഷ്ടിക്കുക എന്നതിനെ സംബന്ധിച്ച് നമ്മൾ നന്നായി വിലയിരുത്തേണ്ടതുണ്ട്. കാരണം നമ്മുടെ രാജ്യം 2014 മോദി അധികാരത്തിൽ വന്നതിനു ശേഷം പ്രത്യേകിച്ചും ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം നമ്മുടെ രാജ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വർഗീയ ശക്തികൾ വളരെ വേഗത്തിൽ വേരാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പരിസരത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയൊരു കാലത്ത് ഹിന്ദുത്വ വർഗീയ ശക്തികൾക്ക് അവരുടെ ആശയങ്ങളെ കൂടുതലായി പ്രചരിപ്പിക്കാനും അതിന് സാധൂകരണം നൽകാനും ശക്തി പകരും വിധത്തിലാണ് യഥാർത്ഥത്തിൽ ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രതിപക്ഷ നേതാവ് നൽകിയിട്ടുള്ള ആ ഒരു സർട്ടിഫിക്കേഷൻ സഹായകമാവുക എന്നതാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക. കാരണം ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു മറു പതിപ്പായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയാദർശങ്ങളെ നമ്മൾ വിലയിരുത്തുന്നത്. RSS വാദിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് അപ്പുറത്ത് നിൽക്കുന്നു. ഇപ്പുറത്ത് ഒരു മതരാഷ്ട്രവാദത്തിന് വേണ്ടി വാദിക്കുന്ന ഐഡിയോളജി വെച്ച് പുലർത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയും നിൽക്കുന്നു. ഇവർ തമ്മിൽ വലിയ അന്തരങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ല. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുക ആദർശപരമായി, ആശയപരമായി. അപ്പം അങ്ങനെ ഇരിക്കുന്നൊരു പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് കോൺഗ്രസിന് അവർ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ബന്ധം അവർ പുലർത്തുന്ന സമയത്ത് RSSനെ തുറന്നെതിർക്കാൻ കഴിയുക, അവരുടെ ഐഡിയോളജിയെ എങ്ങനെയാണ് അവർക്ക് ചോദ്യം ചെയ്യാൻ കഴിയുക എന്നൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ RSS, Sangh Parivar അവർക്ക് വളരെ വേഗത്തിൽ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ മനുഷ്യരെ അവരുടെ ആശയത്തിലേക്ക് ആകർഷിപ്പിക്കാൻ, അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെക്കുന്ന ആ തീവ്ര ഹിന്ദുത്വ ലൈനിലേക്ക് അവരെ കൊണ്ടുവരാൻ വളരെ എളുപ്പത്തിൽ കഴിയും. അപ്പോൾ അതിനുള്ള ഒരു വഴിമരുന്ന് ഇട്ടുകൊടുക്കുക എന്നതാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തിട്ടുള്ളത് എന്നതാണ് ഈ വിഷയത്തിലെ ഏറ്റവും അപകടകരമായ വസ്തുത എന്ന് പറയുന്നത്. ഇപ്പോൾ രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സമയത്ത് 2014 അന്നത്തെ UDF സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ ഒരു സത്യവാങ്മൂലമുണ്ട്. ആ സത്യവാങ്മൂലത്തിൽ പറയുന്നൊരു കാര്യം, ജമാഅത്തെ ഇസ്ലാമി ഭരണഘടനയ്ക്ക് അനുഗുണമായ നിലപാട് സ്വീകരിക്കാത്ത പ്രസ്ഥാനമാണ് എന്നും അതോടൊപ്പം തന്നെ അവരുടെ 14ഓളം വരുന്ന പ്രസിദ്ധീകരണങ്ങൾ അത് നിരോധിക്കുന്ന കാര്യം പരിശോധിച്ച് വരികയാണ്, കാരണം അതിൽ അപകടകരമായ ആശയങ്ങൾ നിലനിൽക്കുന്നു എന്നും അതുപോലെ വിഭജനം സൃഷ്ടിക്കും വിധത്തിലുള്ള ധാരാളം ആശയങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സമയത്ത് UDF സർക്കാർ ഔദ്യോഗികമായി ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലുള്ളതാണ്. അപ്പം ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയെ വിലയിരുത്തിയിട്ടുള്ള ഒരു പാർട്ടി തന്നെയാണ് കോൺഗ്രസും UDF എന്ന് പറയുന്ന മുന്നണിയും. അവരുടെ ദേശീയ നേതാവ് രാഹുൽ ഗാന്ധി അദ്ദേഹം ലണ്ടനിൽ വെച്ച് നടത്തിയ ഒരു പ്രസംഗം, ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് RSS ഇന്ത്യയിലെ മുസ്ലിം ബ്രദർഹുഡാണ് എന്നാണ് പറഞ്ഞത്. RSS ഇന്ത്യയിലെ മുസ്ലിം ബ്രദർഹുഡാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മുസ്ലിം ബ്രദർഹുഡും RSSും ഒരുപോലെയാണ് എന്നാണല്ലോ രാഹുൽ ഗാന്ധി പറയുന്നത്. മുസ്ലിം ബ്രദർഹുഡിന് ആശയപരമായി ആഭിമുഖ്യം ആരോടാണ് എന്ന കാര്യത്തിൽ നമുക്ക് വളരെ വ്യക്തതയുണ്ട്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു മറുപുറമാണ് മുസ്ലിം ബ്രദർഹുഡ് എന്ന് നമുക്ക് സുതാരം വ്യക്തമാണ്. ഖറദാവി തന്നെ പറയുന്നുണ്ട്, ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈജിപ്ഷ്യൻ പതിപ്പാണ് മുസ്ലിം ബ്രദർഹുഡെന്നും മുസ്ലിം ബ്രദർഹുഡിൻ്റെ ഇന്ത്യൻ പതിപ്പാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി എന്നും ഖറദാവി തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പം ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് കൃത്യമായി രാഹുൽ ഗാന്ധി തന്നെ അത് ഇന്ത്യയിലെ RSS മുസ്ലിം ബ്രദർഹുഡ് ആണ് എന്ന് സമീകരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെയൊരു പ്രസ്ഥാനത്തെയാണ് വെള്ളപൂശി അവതരിപ്പിക്കാൻ കേരളത്തിലെ കോൺഗ്രസ് മുതിരുന്നത്. അതിൻ്റെ പ്രത്യാഘാതം ഒരു താൽക്കാലിക ലാഭത്തിനു വേണ്ടി, ഒരു നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനു വേണ്ടി അങ്ങനെ അവർ പറയുന്നു, പിന്തുണ തേടുന്നു എന്നു വരികിൽ അത് ദീർഘകാലത്തേക്ക് കേരളത്തിലെ സെക്കുലർ ഫാബ്രിക്കിന് വലിയ അളവിൽ അപകടം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെ നമ്മൾ ഭയാശങ്കകളോടെ കാണുകയും അതിനെ പ്രത്യയശാസ്ത്രപരമായി കോൺഗ്രസ് പരിശോധിക്കുന്നിടത്ത് വലിയ ഒരു അളവിൽ പരാജയം സംഭവിച്ചിരിക്കുന്നു എന്ന് വിലയിരുത്തുകയും ചെയ്യേണ്ടതുണ്ട് എന്നതാണ് ഈ വിഷയത്തിൽ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നൊരു കാര്യം.
2011 വെൽഫെയർ പാർട്ടി രൂപീകരിച്ച സമയത്ത് തന്നെ ഈ UDFിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷി മുസ്ലിം ലീഗാണ്. ഏറ്റവും വലിയ സഖ്യകക്ഷി മുസ്ലിം ലീഗാണ്. ഈ മുസ്ലിം ലീഗ് അന്ന് പറഞ്ഞിരുന്നൊരു കാര്യം, ഇനി ഈ വെൽഫെയർ പാർട്ടിയുമായി ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു ബന്ധവും ഇല്ല എന്ന തരത്തിൽ തന്നെയായിരുന്നു. 2023 ഇപ്പോഴത്തെ ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളോട് പത്രക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ഞങ്ങളുടെ ബന്ധം ഇപ്പോൾ തുടങ്ങിയതല്ല, അത് മുമ്പ് ഹൈദരലി തങ്ങളുടെ കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. അവിടുന്ന് സൗഹൃദവേദിയൊക്കെ സ്ഥാപിച്ച് ഈ മുസ്ലിങ്ങളുമായുള്ള ബന്ധപ്പെട്ട പൊതുവിഷയങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് പോയിരുന്നു എന്ന തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ നമ്മൾ കാണുന്നത് ഒരു പ്രധാനപ്പെട്ട മതേതര പാർട്ടി എന്ന നിലയിൽ തന്നെയാണ്. മുസ്ലിം ലീഗ് ഇത്തരം സമീപനങ്ങൾ സ്വീകരിക്കുന്നത് വലിയ നിലയിൽ തന്നെ മുസ്ലിം സമൂഹത്തിനും പ്രത്യേകിച്ച് ഇന്ത്യയിലെ മതേതര പാർട്ടികൾക്കും വലിയ രീതിയിൽ തന്നെ അപകടം ചെയ്യില്ലേ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. കാരണം മുസ്ലിം ലീഗിനെ നാളിതുവരെ പൊതുസമൂഹം കണ്ടിരുന്നത് ഒരു മതേതര പാർട്ടിയായിട്ടാണ്. മുസ്ലിം ലീഗിനെതിരെ വർഗീയ ആരോപണം പല കോണുകളിൽ നിന്നും പലപ്പോഴായി ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും അപ്പോഴും പൊതുസമൂഹം മുഖ്യധാര മുസ്ലിം ലീഗിനെ ഒരു മതേതര പാർട്ടിയായി മാത്രം വിലയിരുത്തുകയും അങ്ങനെ സമീപിക്കുകയും ചെയ്ത ഒരു അനുഭവമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിന് വിരുദ്ധമായി മുസ്ലിം ലീഗിനെ വർഗീയമായി ചിത്രീകരിക്കാനും മുസ്ലിം ലീഗിനെ ഒരു മത രാഷ്ട്രീയ പാർട്ടിയായി മാത്രം വിലയിരുത്താനും സഹായകമാകും വിധത്തിൽ ഉള്ള ഒരു നിലപാടിലേക്കാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബാന്ധവം കൊണ്ടു ചെന്നെത്തിക്കുന്നത് എന്ന സങ്കടകരമായ അവസ്ഥ കൂടിയുണ്ട്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അവർ മുന്നോട്ട് വെക്കുന്ന ആദർശങ്ങൾ, ആശയങ്ങൾ അത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ മറ്റൊരു പതിപ്പാണ് എന്നതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ അങ്ങനെ കൂടെ കൂട്ടുകയും അവരുമായി സഖ്യം ചേരുകയും ചെയ്യുന്നത് തീർച്ചയായും സമൂഹത്തിൽ ഇപ്പോൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു വിഭജന രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്താൻ മാത്രമായിരിക്കും സഹായിക്കുക. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടുന്നതിന് പിൻബലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വി ഡി സതീശനടക്കം ഉന്നയിച്ച കാര്യമെന്ന് പറയുന്നത് അവർ അവരുടെ ഹാക്കിമിയത്ത് വാദത്തിൽ നിന്ന്, മതരാഷ്ട്രവാദത്തിൽ നിന്ന് പിറകോട്ട് പോയിട്ടുണ്ട് എന്നതാണ്. അതിൽ നിന്ന് നമുക്ക് ഒറ്റവാക്കിൽ വായിച്ചെടുക്കാൻ കഴിയുന്നൊരു കാര്യം, നേരത്തെ അവർക്ക് മതരാഷ്ട്രവാദം എന്ന് പറയുന്ന ആശയ സങ്കല്പം ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ്. അതിൽ നിന്ന് അവർ ഇപ്പോൾ പിറകോട്ട് പോയിരിക്കുന്നു. ആശയം അവർക്കില്ല എന്നതാണല്ലോ ആ പറഞ്ഞതിൻ്റെ താല്പര്യം. അവർ ഇപ്പോൾ ഹാക്കിമിയത്ത് വാദത്തിൽ നിന്ന് ഇഖാമത്തുദ്ദീൻ എന്ന് പറയുന്ന ആശയത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നാണ് ജമാഅത്ത് ഇസ്ലാമിയും സ്വയം സമ്മതിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് നേരത്തെ അവർക്ക് അങ്ങനെ ഒരു വാദം ഉണ്ടായിരുന്നു എന്നതാണല്ലോ. എന്നാൽ യാഥാർത്ഥ്യം നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ഈ ഹാക്കിമിയത്ത് എന്ന് പറയുന്ന ആ വാദം, മതരാഷ്ട്രവാദത്തിൻ്റെ പരമകാഷ്ഠ എന്ന് പറയുന്ന കഴിയുന്ന ഹാക്കിമിയത്ത് വാദം, ആ വാദത്തിൽ നിന്ന് വാചികമായ ഒരു മാറ്റം മാത്രമാണ് ഇഖാമത്തുദ്ദീനിലേക്ക് വരുമ്പോൾ സംഭവിച്ചിട്ടുള്ളത്. തത്വത്തിൽ രണ്ടും ഒന്ന് തന്നെയാണ്. ഇഖാമത്തുദ്ദീനിനെ നമ്മൾ പരിശോധിച്ച് അതിൻ്റെ അടിവേരന്വേഷിച്ച് പോകുന്ന സമയത്ത് ഹാക്കിമിയത്ത് വാദത്തിലേക്ക് തന്നെയാണ് ഇഖാമത്തുദ്ദീൻ യഥാർത്ഥത്തിൽ എത്തുന്നത്. അതുകൊണ്ട് വാക്കിൽ മാത്രം സംഭവിച്ചിട്ടുള്ള ഒരു മാറ്റം എന്ന് മാത്രമേ നമുക്കതിനെ സംബന്ധിച്ച് പറയാൻ കഴിയുകയുള്ളൂ. കാരണം മൗദൂദിയുടെ അടിസ്ഥാന വാദം എന്ന് പറയുന്നത് ഭരണമില്ലാത്ത ഇസ്ലാം സങ്കല്പ വീട് പോലെയാണ് എന്നാണ് മൗദൂദി പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഭരണമില്ലാതെ ഒരിക്കലും ഇസ്ലാം സമ്പൂർണ്ണമാകുന്നില്ല എന്ന വാദമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അടിത്തറ എന്ന് പറയുന്നത്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി മൗദൂദിയെ തള്ളുന്നുണ്ട്. മൗദൂദിയുടെ എല്ലാ വാദങ്ങളെയും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, മൗദൂദിയുടെ മുഴുവൻ വാദങ്ങളും ഞങ്ങൾ സ്വീകരിക്കുന്നില്ല എന്ന നിലയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി എത്തിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പോൾ മൗദൂദി ഒരു ഭാരമായി അനുഭവപ്പെടുന്നുണ്ട് എന്നതാണ് സമീപകാലത്തെ അവരുടെ നേതാക്കളുടെ പ്രസ്താവനകളിൽ നിന്നും മറ്റുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അതുപോലും ഒരു കാപട്യമാണ് എന്നതാണ് യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ മൗദൂദിയെ പൂർണ്ണമായി തള്ളുന്നുവെങ്കിൽ അവർ ആദ്യം ചെയ്യേണ്ടത് മൗദൂദിയുടെ മുഴുവൻ ഗ്രന്ഥങ്ങളെയും പിൻവലിക്കുകയും അതിനെ തള്ളിപ്പറയുകയും ഇനി പ്രചരിപ്പിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും അങ്ങനെ അത് മുഴുവൻ പിൻവലിക്കുകയും ചെയ്യുക എന്ന നിലപാടിലേക്ക് അവർ എത്തേണ്ടതുണ്ട്. പക്ഷേ ഒരു ഭാഗത്ത് മൗദൂദി സാഹിത്യങ്ങൾ നിരന്തരം പ്രചരിപ്പിക്കുകയും അച്ചടിച്ച് വിതരണം ചെയ്യുകയും അതോടൊപ്പം തന്നെ മൗദൂദിയെ ഞങ്ങൾ എല്ലാ കാര്യത്തിലും അംഗീകരിക്കുന്നില്ല എന്നും പറയുന്ന ഒരു ഇരട്ടത്താപ്പ് നയമാണ്, കണ്ണിൽ പൊടിയിടുന്ന ഒരു നയത്തിലൂടെയാണ് ജമാഅത്തെ ഇസ്ലാമി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ ഈ വാദമുഖങ്ങളെ നമുക്ക് അപ്പാടെ വിഴുങ്ങുക എന്നത് ഒരിക്കലും ഒരു ബുദ്ധിയുള്ള സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, പ്രബുദ്ധതയുള്ള ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. സാധാരണ സംഘപരിവാർ സ്വീകരിക്കുന്ന ഒരു തന്ത്രമുണ്ട്. ഇപ്പോൾ മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ പറയുന്നൊരു കാര്യമുണ്ട്. കാരണം മഹാത്മാഗാന്ധിയുടെ ആശയ ആദർശങ്ങളോട് രാഷ്ട്രീയമായി കടുത്ത വിയോജിപ്പുള്ളവരാണ് സംഘപരിവാർ. അതുകൊണ്ടാണല്ലോ ഗാന്ധി വധം പോലും സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം. പക്ഷേ ഗാന്ധി എന്ന് പറയുന്നത് ഒരു വലിയ ഐക്കണായി മാറുകയും നമ്മുടെ രാഷ്ട്രപിതാവുകയും ചെയ്തതുകൊണ്ട് ലോകാരാധ്യനായ മഹാത്മാഗാന്ധിയെ അങ്ങനെ എളുപ്പത്തിൽ തള്ളുക എന്നത് സാധ്യമല്ലാത്തതുകൊണ്ട് അവർ ചെയ്യുന്ന ഒരു തന്ത്രമുണ്ട്. മഹാത്മാഗാന്ധിയെ രണ്ടായി വിഭജിക്കുക, അതായത് ഒരു കൾച്ചറൽ ഗാന്ധി, പൊളിറ്റിക്കൽ ഗാന്ധി, ഇങ്ങനൊരു വിഭജനം നടത്തിക്കൊണ്ട് കൾച്ചറൽ ഗാന്ധിയെയാണ് ഞങ്ങൾ അംഗീകരിക്കുന്നത്, പൊളിറ്റിക്കൽ ഗാന്ധിയോട് ഞങ്ങൾക്ക് പല രീതിയിലുള്ള വിയോജിപ്പുകളുണ്ട്, അതുകൊണ്ട് കൾച്ചറൽ ഗാന്ധിയുടെ ആശയങ്ങളെ ഞങ്ങൾ സ്വീകരിക്കുന്നു, ഇവിടെ നടപ്പിൽ വരുത്തുന്നു. ഇപ്പോൾ സ്വച്ഛ് ഭാരത് പോലെയുള്ള പദ്ധതികളുടെ ആശയ രൂപീകരണം അത് ഗാന്ധിയുടെ ആശയത്തിൽ നിന്ന് ഞങ്ങൾ സ്വീകരിച്ചതാണ് എന്ന രീതിയിലൊക്കെ സംഘപരിവാർ BJP government പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ കൾച്ചറൽ ഗാന്ധിയെ ഞങ്ങൾക്ക് സ്വീകാര്യനാണ്, പൊളിറ്റിക്കൽ ഗാന്ധിയോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ബാലൻസ് ചെയ്യുന്ന, ഗാന്ധിജിയെ തള്ളുന്നില്ല എന്നാൽ കൊള്ളുന്നുമില്ല, ഇങ്ങനെ ഒരു ബാലൻസ് ചെയ്തിട്ടുള്ള ഒരു നിലപാടിലൂടെ സംഘപരിവാർ ഒരു സൂത്രം പ്രയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള സൂത്രങ്ങൾ അത് ജമാഅത്തെ ഇസ്ലാമിയും പ്രയോഗിക്കുന്നുണ്ട്. ആ സൂത്രത്തിലാണ് പ്രതിപക്ഷ നേതാവും വീണുപോയിട്ടുള്ളത് എന്നതാണ് മനസ്സിലാകുന്നത്. ഏതായാലും തിരുത്താൻ അവർക്ക് സമയമുണ്ട്.
അത് തിരുത്തി മുന്നേറുക എന്നത് തന്നെയാണ് കോൺഗ്രസ്സിന് അഭിലഷണീയമായിട്ടുള്ളത്. കാരണം കോൺഗ്രസ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയാണ്. മാത്രമല്ല മതേതര ചേരിക്ക് ശക്തി നൽകുന്ന പാർട്ടിയാണ്. ആ പാർട്ടി ഇവിടെ നിലനിൽക്കുക എന്നത് എല്ലാ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചും ഏറ്റവും അനിവാര്യമായ കാര്യം കൂടിയാണ്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ തകർച്ച അല്ലെങ്കിൽ കോൺഗ്രസിനുമേൽ ഇത്തരത്തിലുള്ള വർഗീയ ചാപ്പ വീഴും വിധത്തിലുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാവുക എന്നത് കോൺഗ്രസിൻ്റെ ഭാവിക്ക് ഗുണകരമല്ല എന്നതുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ഒരു ശുഭകരമായ ഭാവി കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ബാന്ധവങ്ങളിൽ നിന്ന് പിന്മാറുക എന്നത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യ വിശ്വാസികൾക്ക് കോൺഗ്രസിനോട് അഭിപ്രായപ്പെടാനുള്ളത്.
റിസാലയുടെ ഈ ലക്കത്തെ കവർ സ്റ്റോറിയിൽ പ്രധാനമായി പറഞ്ഞു വെക്കുന്നത് പ്രതിപക്ഷം അതിൻ്റെ ധർമ്മം കൃത്യമായി നിർവഹിക്കുന്നില്ല എന്ന് തന്നെയാണല്ലോ. അത് പല പിന്നെ സമയത്തും ഈ ലേഖനത്തിൻ്റെ പല സമയത്തും പണിയെടുക്കണം പണിയെടുക്കണം എന്നിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ കാരണമായൊരു പശ്ചാത്തലമുണ്ടല്ലോ. ഒരു ഭരണകക്ഷി MLA തന്നെ രാജിവെച്ച് ഉള്ളിൽ കലഹമുണ്ടാക്കി രാജിവെച്ച് പുറത്തു വരുന്നൊരു സന്ദർഭം, അദ്ദേഹം ഉന്നയിച്ച ഒരുപാട് രാഷ്ട്രീയമായ ആരോപണങ്ങൾ, കുറേ ജനകീയമായ പ്രശ്നങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടാണ് PV Anwar എന്ന് പറയുന്ന ഭരണകക്ഷി MLA രാജിവെക്കുന്നത്. ഈ പ്രശ്നങ്ങളെ കൃത്യമായി ഉയർത്താൻ പോലും പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഈ വനം വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ട ഗുരുതരമായി നിലമ്പൂരിൽ നിലനിൽക്കുന്ന ഗുരുതരമായ പ്രശ്നമാണ്. ഈ പ്രശ്നം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും ഉയർന്നു വന്നത് ഒരു വിദ്യാർത്ഥി ഈ പന്നിക്ക് വെച്ച കെണിയിൽ ഷോക്കേറ്റ് മരിച്ചൊരു പശ്ചാത്തലത്തിൽ അല്പ ദിവസം മാത്രമാണ് ആ പ്രശ്നം പോലും നിലനിന്നത്. രണ്ടാമത്തെ പ്രശ്നം മലപ്പുറത്തെ പോലീസിൽ, കേരളത്തിലെ പോലീസിലുള്ള സംഘപരിവാറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങളെ കൃത്യമായി ഉന്നയിക്കാനോ അതിൻ്റെ വലിയ പ്രതിഷേധങ്ങളിലേക്കോ അല്ലെങ്കിൽ ആ പ്രശ്നത്തെ ഏറ്റെടുക്കുന്നതിലേക്കോ പ്രതിപക്ഷം പോയിട്ടില്ല എന്നതും അതുകൊണ്ട് തന്നെ ഭരണകക്ഷിയായ CPIM അല്ലെങ്കിൽ സർക്കാരിന് മറുപടി പറയാൻ ഒരു ബാധ്യതയില്ലാത്ത വിധം അത് ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യം കാണുകയും ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ ഒരു പ്രശ്നം നിലമ്പൂരിലെ ഭൂമി പ്രശ്നമാണ്. 2018 മുതൽ പ്രത്യേകിച്ച് ആദിവാസികൾ അവരുടെ ഭൂമിക്ക് വേണ്ടി സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 300-ലധികം ദിവസം അവർ വനത്തിനുള്ളിൽ സമരം നടത്തുകയും 2024 അവർക്ക് ഭൂമി നൽകാമെന്ന ഉറപ്പിന്മേൽ അവർ സമരം അവസാനിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അവർക്ക് ഭൂമി കിട്ടാത്തതിൻ്റെ പേരിൽ ഈ 2025 കലക്ട്രേറ്റിൽ 60ഓളം കുടുംബങ്ങൾ ഇപ്പോൾ സമരം നടത്തി വരികയാണ്. ഈ വളരെ പ്രധാനപ്പെട്ട സാമൂഹിക പ്രശ്നങ്ങൾ, ജനകീയ പ്രശ്നങ്ങൾ ഇന്ന് നിലമ്പൂരിൽ അനുഭവിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ആ വിഷയത്തെ പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ, സർക്കാരിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുഖത്ത് പോലും പ്രതിപക്ഷ പാർട്ടികൾക്ക് കഴിയുന്നില്ല എന്നത് വളരെ ഖേദകരമായ അല്ലെങ്കിൽ നിരാശാജനകമായ ഒരു കാര്യമാണ് എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്.